لله الحمد لله رب العالمين. اللهم صل على മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ എൺപത് എൺപത്തി ഒന്ന് ആയത്തുകൾ ആണ് പഠിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ترى كثيرا منهم يتولون الذين كفروا لبئس ما قدمت لهم أنفسهم أن سخط الله عليهم وفي العذاب هم خالدون. ولو كانوا يؤمنون بالله والنبي وما أنزل إليهم اتخذوهم أولياء ولكن كثيرا منهم فاسقون. തറ കസീറം മിൻഹും, തറ താങ്കൾക്ക് കാണാം, കസീറ മിൻഹും അവരിൽ ഒരുപാട് ആളുകൾ, യതവല്ലൗന സഹായികളാക്കുന്നു അല്ലെങ്കിൽ അടുത്ത മിത്രങ്ങളാക്കുന്നു, അല്ലദീന കഫറു നിഷേധിച്ചവരെ, ലബിഅസമാ ഖദ്ദമത് ലഹും അൻഫുസുഹും അവർ അവർക്ക് വേണ്ടി മുമ്പേ ചെയ്തു വെക്കുന്ന കാര്യം എത്ര ചീത്തയാണ്. അൻ സഖിത്തല്ലാഹു അലൈഹിം, അതായത് അള്ളാഹു അവരോട് കോപിച്ചിട്ടുണ്ട് എന്നത്, അതാണ് അവർ മുൻകൂട്ടി ചെയ്തു വെച്ചത്. അള്ളാഹുവിൻ്റെ കോപം വാങ്ങി എന്നുള്ളതാണ് അവർ മുന്നാലെ അവർക്ക് വേണ്ടി ചെയ്തു വെച്ചത്. അതെത്ര ചീത്തയാണ്. വഫിൽ അദാബി ശിക്ഷയിൽ, ഹും അവർ, ഖാലിദൂൻ നിത്യവാസികളായിരിക്കും, ശാശ്വതരായിരിക്കും. വലൗ കാനൂ യുഅ്മിനൂന ബില്ലാഹി അവർ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിരുന്നുവെങ്കിൽ, വനബി നബിയെ കൊണ്ടും, വമാ ഉൻസില ഇലൈഹി അദ്ദേഹത്തിലേക്ക് അവതരിപ്പിച്ചത് കൊണ്ടും, മത്തഖദൂഹും ഔലിയാ അവർ അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുമായിരുന്നില്ല. ജൂതന്മാർ ബഹുദൈവവാദികളെ കാഫിറുകളെ അടുത്ത മിത്രങ്ങളായി സഹായികളായി സ്വീകരിക്കുമായിരുന്നില്ല. വലാകിന്ന കസീറം മിൻഹും എന്നാൽ അവരിലെ ഒരുപാട് ആൾക്കാർ ഫാസിഖൂൻ അനുസരണയിൽ നിന്ന് തെറ്റിപ്പോയവരാണ്, അധർമ്മികളാണ്. ഫിസ്ക് ഇതിൻ്റെ ആക്കർത്ത ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഫസക്ക, ഫിസ്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള വാക്കിനർത്ഥം പദത്തിൽ, അതിൻ്റെ നിർമ്മിതിയിൽ അതിൻ്റെ അർത്ഥം ഈത്തപ്പഴം അത് അതിൻ്റെ തോല് വിണ്ട് നിലത്തേക്ക് പൊട്ടിച്ചാടിയ അങ്ങനെയുള്ള ഈത്തപ്പഴം ഉണ്ടാവും. മണ്ണിലേക്ക് വീണ ഈത്തപ്പഴം ഉപയോഗിക്കാൻ പറ്റാതെ ചളി പുരണ്ടത്, മണൽ പറ്റിയത്, അതിനാണ് യഥാർത്ഥത്തിൽ ഫിസ്ക് എന്ന് പറയുക. അതേമാതിരി തൊലി കളഞ്ഞ പഴം നിലത്തേക്ക് വീണാൽ എന്താ സംഭവിക്കുക? അതിലാകെ ചളി പറ്റും. അതിനാണ് ഫിസ്ക് പറയുക, അങ്ങനെ തെറിച്ചു പോകുന്നത്. ഈത്തപ്പഴം ഒരു തരം ഈത്തപ്പഴം ഉണ്ട്, അത് മൂപ്പ മൂപ്പാകുമ്പോഴേക്ക് ശരിക്ക് പറിച്ചെടുക്കാനാകുന്നതിൻ്റെ മുമ്പ് അതിൻ്റെ തൊലി ഇങ്ങനെ വിണ്ടിട്ട് അത് നിലത്തേക്ക് മണലിക്ക് വീഴും. അപ്പോൾ അതിൽ മണൽ പറ്റും, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തേനാണ് ഫിസ്ക് പറയുക, ഒന്നിനും കൊള്ളാത്തത് എന്നുള്ള അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുക. ഇപ്പം തെറാ കസീറ മിൻഹും, അവരിലെ ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് കാണാം. ആരിലെ? ജൂതന്മാരിലെ. ജൂതന്മാരിലെ അവർ യഥാർത്ഥത്തിൽ ഇബ്രാഹിമി പാരമ്പര്യം അവകാശപ്പെടും. ഇബ്രാഹിമി പാരമ്പര്യത്തിൽ അവരും പറയുന്നുണ്ട്, മക്കയിലെ മുശ്രിക്കീങ്ങളും തന്നെ പറയുക. ഇബ്രാഹിമി പാരമ്പര്യം രണ്ട് കൂട്ടരും ഇബ്രാഹിമി പാരമ്പര്യത്തിൽ നിന്ന് ഒരുപാട് തെറ്റിപ്പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ജൂതന്മാർ ഏകദൈവ വിശ്വാസികളാണ്. നമ്മൾ പലവട്ടം പറഞ്ഞതാണ്. പ്രവാചകന്മാരെ വിശ്വസിക്കുന്നവരാണ്, പരലോകത്തെ വിശ്വസിക്കുന്നവരാണ്, വിചാരണയെ വിശ്വസിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു സന്ദർഭ സാഹചര്യത്തിൽ അവർ യഥാർത്ഥത്തിൽ മുഅ്മിനീങ്ങളോടാണ് അടുപ്പം കാണിക്കേണ്ടത്. കാരണം ഈ ജൂതന്മാർ വിശ്വസിക്കുന്ന എല്ലാ നബിമാരിലും മുഅ്മിനീങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെയൊക്കെ അംഗീകരിക്കുന്നുണ്ട്, അവരെയൊക്കെ ആദരിക്കുന്നുണ്ട്, എല്ലാ വേദങ്ങളിലും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ജൂതന്മാർക്ക് അടുപ്പം ഉണ്ടാവേണ്ടത് ആരോടാണ്? മുഅ്മിനീങ്ങളോടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. പക്ഷെ അവരെന്താ ചെയ്യുന്നത്? തറാ കസീറ മിൻഹും, അവരിലെ ധാരാളം ആൾക്കാർ യതവല്ലൗന, ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്നു. തവല്ല യതവല്ല തവല്ലി എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത മിത്രങ്ങളായി സഹായികളായി സ്വീകരിക്കുക. അല്ലദീന കഫറു, കാഫറുകളെയാണ് സ്വീകരിക്കുക. ഇപ്പോൾ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഉഹദ് യുദ്ധം കഴിഞ്ഞതിനു ശേഷം. ഉഹദ് യുദ്ധം എന്ന് പറയുന്നത് സംഭവിച്ചത് ഹിജ്റ മൂന്നാം വർഷം സംഭവിച്ചതിന് ശേഷം ജൂതന്മാർ മുശ്രിക്കീങ്ങളുടെ അടുക്കലേക്ക് പ്രതിനിധികളെ പറഞ്ഞേക്കാണ് മക്കയിലേക്ക്, മദീനയിൽ നിന്ന് മക്കയിലേക്ക്. എന്തിനാണ്? ഉഹദ് യുദ്ധത്തിൽ നിങ്ങളോട് മുഹമ്മദും സംഘവും പരാജയപ്പെട്ടു, പക്ഷെ പൂർണ്ണമായിട്ട് അവരുടെ ശക്തി ക്ഷയിച്ചിട്ടില്ല. ഇനി നമ്മളെല്ലാവരും കൂടെ ഐക്യപ്പെട്ടുകൊണ്ട് മുഹമ്മദിനോട് ഒരുമിച്ച് നിന്ന് പൊരുതുകയാണെങ്കിൽ മുഹമ്മദിനെയും അയാളുടെ പുതിയ പ്രസ്ഥാനത്തെയും ഒക്കെ നമ്മ നമുക്ക് ഈ അറേബ്യൻ മണ്ണിൽ നിന്ന് പറ്റ നിഷ്കാസനം ചെയ്യാൻ കഴിയും, ഇല്ലാതെയാക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മളൊന്നും നോക്കല്ല ഒറ്റയടിക്ക്.
ഇതിൽ ഖുറൈശികളും വീണു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അല്ല യഥാർത്ഥത്തിൽ ഞങ്ങളാണോ അല്ല മുഹമ്മദും കൂട്ടുകാരുമാണോ നിങ്ങളെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലവർ? ആരാണ് നല്ലവർ? ആരാണ് സന്മാർഗികൾ? ജൂതന്മാരിൽ നിന്ന് സ്വാഭാവികമായി മുശ്രിക്കീങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന മറുപടി മുഹമ്മദും കൂട്ടരുമാണ് സന്മാർഗികൾ എന്നതായിരുന്നു. അല്ലെ? അങ്ങനെയല്ലേ വരേണ്ടത്? ഒട്ടുമിക്ക കാര്യങ്ങളിലും യോജിപ്പുണ്ട്. ആകപ്പാട് ജൂതന്മാർ വിശ്വസിക്കാത്തത് ഖുർആനിലും മുഹമ്മദ് നബിയിലും മാത്രമേ ഉള്ളൂ. മുശ്രിക്കീങ്ങളോ അവർക്ക് ഒരു നബിയിലും അടിസ്ഥാനപരമായ വിശ്വാസമല്ല. ഇബ്രാഹിമി പാരമ്പര്യം എന്ന് അവർ പറയുമെങ്കിലും തൗഹീദിൽ അവർക്ക് വിശ്വാസമല്ല. അവർ ബഹുദൈവവാദികളാണ്, ബഹുദൈവവാദികളാണ്. പരലോകത്ത് അവർക്ക് വിശ്വാസമല്ല. അങ്ങനെയൊക്കെ ഉണ്ടാവുക. നമ്മൾ മരിച്ച് മണ്ണടിഞ്ഞു പോയാൽ ഇനി പുനർജീവിതം ഉണ്ടോ? പക്ഷെ അവർ പറഞ്ഞത് എന്താണ്? സൂറത്തു നിസായിൽ നമ്മളത് പഠിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞത് സൂറത്തു നിസാ അമ്പത്തൊന്ന് അമ്പത്തിരണ്ട്, നിങ്ങളാണ് ഞങ്ങളാ നിങ്ങളാണ് മറ്റവരേക്കാൾ ഉത്തമന്മാർ. അതെന്തിനാണ്? തൽക്കാലം മുഹമ്മദിൻ്റെ മുഹമ്മദിനെ ഇവിടെ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട്. ആ ആവട്ടെ, ശരി, നമ്മൾ അവരൊന്നും ഏറ്റുമുട്ടില്ല, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെയാണ് അഹ്സാബ് യുദ്ധം ഉണ്ടാവുന്നത്. അഹ്സാബ് യുദ്ധം എന്ന് പറഞ്ഞാൽ ഏത് യുദ്ധമാണ്? ഖന്ദഖ് യുദ്ധം. ഖന്ദഖ് ഇല്ലേ, മദീനയിൽ കിടങ്ങ് കീറിയ യുദ്ധമാണല്ലോ ഖന്ദഖ്. അതിൻ്റെ പേര് തന്നെയാണ് അഹ്സാബ്. ഹിജ്റ അഞ്ചാം വർഷം. സഖ്യകക്ഷികൾ, ഐക്യകക്ഷികൾ എന്നൊക്കെയാണ് അഹ്സാബ് പറഞ്ഞത്. ഹിസ്ബ് പറഞ്ഞ കക്ഷി എന്നാ, പാർട്ടി, അതിനുണ്ടാകുന്ന അഹ്സാബ്. അപ്പോൾ ഇവരങ്ങനെയാണ് അഹ്സാബ് യുദ്ധത്തിന് ജൂതന്മാർ മുശ്രിക് മുഅ്മിനീങ്ങളെ തീർത്തും മദീനയിൽ പരാജയപ്പെടുത്താൻ വേണ്ടി മുശ്രിക്കുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിയ യുദ്ധമാണ് അഹ്സാബ് യുദ്ധം. അപ്പോൾ അങ്ങനെ അത് വേണ്ട, യതവല്ലൗനല്ലദീന കഫറു എന്നുള്ളതിന് ഉദാഹരണം പറഞ്ഞത് കാഫിറുകളെ ഉറ്റമിത്രങ്ങളായി മുസ്ലിമീങ്ങളെ നശിപ്പിക്കുന്നതിന് ഉപദ്രവിക്കുന്നതിന് കാഫിരീങ്ങളെ മിത്രങ്ങളായി കൂട്ടുപിടിച്ചു. ലബീസമാ ഖദ്ദമത് ലഹും അൻഫുസുഹും, അവർ അവർക്ക് വേണ്ടി ചെയ്തു വെക്കുന്നത്, ഖദ്ദമ എന്ന മുൻപേ ചെയ്തു വെക്കുകയാണ്, അവർ അവർക്ക് വേണ്ടി മുമ്പേ ചെയ്തു വെക്കുന്ന കാര്യം എത്ര ചീത്തയാണ്. അൻ സഖിത്തല്ലാഹു അലൈഹിം, അഥവാ അള്ളാഹു അവരോട് കോപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഫലം. അൻ സഖിത്തല്ലാഹു അലൈഹിം, അള്ളാഹുവിൻ്റെ കോപം ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്, അതാണ് അൻ സഹിത്ത. സുഹ്ത്ത് പറഞ്ഞ കോപം എന്നാ. സുഹ്ത്ത്, ലൈനത്ത്, ഗളബ് എന്നൊക്കെ പറഞ്ഞ അള്ളാഹു വെറുക്കുന്നതിൻ്റെ വിവിധ പടികളാണ്. അൻ സഖിത്തല്ലാഹു അലൈഹിം, അള്ളാഹു അവരോട് കോപിച്ചു എന്നുള്ളതാണ് അവർ അവർക്ക് വേണ്ടി മുൻപേ ചെയ്തു വെച്ച പ്രവർത്തനത്തിൻ്റെ ഫലം. വഫിൽ അദാബി ഹും ഖാലിദൂൻ, വഫിൽ അദാബി ഹും ഖാലിദൂൻ, ശിക്ഷയിൽ നിത്യവാസികളായിരിക്കും, അല്ലെങ്കിൽ നിത്യമായ ശിക്ഷയിൽ അകപ്പെടുന്നവരായിരിക്കും അവർ. നിത്യമായ ശിക്ഷ, അത് നമ്മൾ പലപ്പോഴും ഊന്നി പറഞ്ഞിട്ടുള്ളതാണ്. വിട്ടുപോകാത്ത ശിക്ഷ, അത് വളരെ വലിയ ഒരു പ്രയാസകരമായ സാഹചര്യം, അതാണ് അവർക്ക് വരാനിരിക്കുന്നത്. വലൗ കാനൂ യുഅ്മിനൂന ബില്ലാഹി, യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിരുന്നു എങ്കിൽ, വന്നബിയി, നബിയെ കൊണ്ടും, വമാ ഉൻസില ഇലൈഹി, അദ്ദേഹത്തിലേക്ക് അവതരിപ്പിച്ചത് കൊണ്ടും, മത്തഖുദൂഹും ഔലിയാ, ഇവർ അവരെ ഔലിയാക്കളായി സ്വീകരിക്കുകയില്ല. ആര്? ജൂതന്മാര് മുശ്രിക്കീങ്ങളെ തങ്ങളുടെ അടുത്ത സഹായികളും മിത്രങ്ങളും ആയി സ്വീകരിക്കുമായിരുന്നില്ല. യഥാർത്ഥത്തിൽ അവർക്ക് നബിയിൽ വിശ്വാസമുണ്ടായിരുന്നു, അള്ളാഹുവിനെ വിശ്വാസമുണ്ടെങ്കിൽ, നബിയെ വിശ്വാസമുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ സാധ്യമായിരുന്നില്ല. കാരണം എന്താണ്? മുഹമ്മദ് നബിയും വിശ്വാസികളും വേദക്കാർക്ക് ഏറെ യോജിക്കാവുന്നവരാണ്. പക്ഷേ സംഭവിച്ചത് നേരെ മറിച്ചാണ്. വലാകിന്ന കസീറ മിൻഹും ഫാസിഖൂൻ, അവരിൽപ്പെട്ട അധികവും അനുസരണത്തിൽ നിന്ന് തെറ്റിപ്പോയവരാണ്, തെറിച്ചു പോയവരാണ്, പാപ്പികളാണ്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ കാര്യം വ്യക്തമാവും. തറാ കസീറ മിൻഹും, കസീറ പറഞ്ഞാൽ എന്താ? ധാരാളം. അവരിലെ ഒരുപാട് ആളുകളെ പ്രവാചകരെ അങ്ങേക്കു കാണാം. യതവല്ലൗന, തവല്ല യതവല്ല പറഞ്ഞാൽ ഉറ്റമിത്രങ്ങളായി സഹായികളായി വരിക്കുക. അല്ലദീന കഫറു, കാഫറുകളെ ഉറ്റമിത്രങ്ങളായി സ്വീകരിച്ചതായിട്ട് നിനക്ക് കാണാം. ലബീസമാ ഖദ്ദമത് ലഹും അൻഫുസുഹും, അവരുടെ ശരീരം അല്ലെങ്കിൽ അവർ, അവർ അൻഫുസുഹും എന്ന് പറഞ്ഞാൽ അവർ, അവർക്ക് വേണ്ടി തന്നെ മുമ്പേ ചെയ്തു വെച്ചിരിക്കുന്നത് എത്ര ചീത്ത. ലബീസ നിശ്ചയം എത്ര ചീത്തയാണ്. അൻ സഹിത അല്ലാഹു അലൈഹിം, അള്ളാഹു അവരുടെ മേൽ കോപിച്ചിട്ടുണ്ട്. അത് അവർ മുൻകൂട്ടി ചെയ്തു വെച്ച പ്രവർത്തനങ്ങളുടെ ഫലം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. വഫിൽ അദാബി ഹും ഖാലിദൂൻ, അവർ ശിക്ഷയിൽ നിത്യതയുള്ളവരുമായിരിക്കും, നിത്യമായി താമസിക്കുന്നവരുമായിരിക്കും. വലൗ കാനൂ യുഅ്മിനൂന ബില്ലാഹി, യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവരായിരുന്നു എങ്കിൽ, അവർ അള്ളാഹുവിനെ വിശ്വാസമുള്ളവരാണ് എന്നാണ് പറയുന്നത്, പക്ഷേ യഥാർത്ഥ വിശ്വാസികളാണ് അവരായിരുന്നതെങ്കിൽ, വൻ നബിയി, നബിയിലും അവർക്ക് യഥാർത്ഥമായ വിശ്വാസമുണ്ടായിരുന്നുവെങ്കിൽ, അഥവാ മൂസാ നബി അലൈഹി സ്വലാമയാണല്ലോ അവരുടെ നബി, അദ്ദേഹത്തെ യഥാർത്ഥമായി വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മുഹമ്മദ് നബി ആഗ മുഹമ്മദ് നബിയുടെ ആഗമനത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈസാ നബിയുടെ ഇഞ്ചിയിൽ മുഹമ്മദ് നബിയുടെ നിയോഗത്തെ സംബന്ധിച്ച് പരാമർശമുണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ നബിയിൽ വിശ്വാസമുണ്ടെങ്കിൽ, വമാ ഉൻസില ഇലൈഹി, അദ്ദേഹത്തിലേക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും, മത്തഖദൂഹും ഔലിയാ, അവർക്ക് അവരെ ഉറ്റമിത്രങ്ങളായി അടുത്ത സഹായികളായി സ്വീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല, സ്വീകരിക്കുകയില്ല. മ എന്ന നിഷേധാർത്ഥം. മത്തഖദു അവർ സ്വീകരിക്കുകയില്ല, ഹും അവരെ. ആദ്യത്തെ അവർ എന്ന് പറഞ്ഞാൽ ജൂതന്മാർ, രണ്ടാമത്തെ അവരെ എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസികൾ. വലാകിന്ന കസീറ മിൻഹും ഫാസിഖൂൻ, അവരിലെ ധാരാളം ആൾക്കാർ ഫാസിഖൂൻ അനുസരണമില്ലാത്തവരാകുന്നു, പാപികളാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ വേദങ്ങളിലും പ്രവാചകന്മാരിലും അവൻ നിർദ്ദേശിച്ചിട്ടുള്ള വിശ്വാസ കാര്യങ്ങളിലൊക്കെ ദൃഢബോധ്യമുള്ളവരായി നമ്മെ എല്ലാവരെയും രേഖപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റഷദ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.